പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെയും എഴുപത്തൊന്നിലെയും ഇന്ത്യ പാക് യുദ്ധസമയത്ത് ഡൽഹിയിലും അതിർത്തിയിലുമൊക്കെ നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥരെയും ആർമി ഓഫീസർമാരെയൊക്കെ വഹിച്ച് കുതിച്ചു പാഞ്ഞ ഒരു വാഹനമുണ്ടായിരുന്നു. യുദ്ധസമയത്തുള്ള കോർഡിനേഷനും മറ്റും വേഗത്തിലാക്കാനായി അക്ഷീണമോടിയ വണ്ടി. അന്ന് ഈ രാജ്യത്തിന്റെ ഒഫീഷ്യൽ കാറായിരുന്ന നൊസ്റ്റാൾജിക് ബ്രാൻഡ്. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് സ്വാഗതം. പഴയ ഇന്ത്യയിൽ കാർ എന്ന സ്വപ്നത്തിന് ആ ഒരു പേരേ ഉണ്ടായിരുന്നുള്ളൂ. കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാരും സംസ്ഥാനത്തെ മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളും കളക്ടറും ഡി ജി പിയും എം എൽ എമാരും ബിസിനസ്സുകാരും കാശുള്ളവരും കല്യാണപ്പെണ്ണും ചെറുക്കനും ടാക്സിവിളിച്ചവരും ടൂറ് പോയവരും അടിയന്തരത്തിന് ചെന്നവരുമെല്ലാം സഞ്ചരിച്ച ആ ഒരേ വാഹനം. നാല് ചക്രത്തിൽ ഇന്ത്യയുടെ റോഡുകളിൽ ഹൃദയതാളം പോലെ ഒഴുകിയ കാർ. ഇന്ത്യയാകമാനം അംബി എന്ന ഓമന പേരിട്ട് വിളിച്ച ഇന്ത്യൻ റോഡുകളിലെ ഒരേ ഒരു രാജാവ് അംബാസിഡർ. ഇന്ന് ഇന്ത്യയിൽ ഇരുപതിലധികം ബ്രാൻഡുകൾ ചെറുതും വലുതുമായ കാറുകൾ വിൽക്കുന്നു. മാരുതിയിൽ തുടങ്ങി ടാറ്റയും ഔഡിയും ബെൻസും ബി എം ഡബ്ല്യുവും അങ്ങനെ അങ്ങനെ ലക്ഷറിയും പ്രീമിയവും അൾട്രാ പ്രീമിയവുമായ വാഹനങ്ങൾ നിരത്തിലുണ്ട്. നാലര ലക്ഷം രൂപ വില വരുന്ന മാരുതി ഓൾട്ടോ കെ ടെൻ മുതൽ പന്ത്രണ്ട് കോടിയോളം വില വരുന്ന റോൾസ് റോയ്സ് ഫാന്റം വരെ ഇന്ത്യയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഒരു കോടി രണ്ട് കോടിയൊക്കെ വില വരുന്ന വാഹനങ്ങൾ നിരത്തിൽ സർവ്വസാധാരണം. ഇത് ഇന്നത്തെ കഥ. എന്നാൽ സ്വതന്ത്ര ഇന്ത്യയുടെ ആത്മാവിലലിഞ്ഞ് അരനൂറ്റാണ്ടുകാലം കുടുംബങ്ങളുടെ ആഹ്ലാദത്തിലും നോവിലും അസാധാരണമായ ഓർമ്മച്ചെപ്പായി ഒപ്പം നിന്ന ഒരു ബ്രാൻഡായിരുന്നു അംബാസിഡർ. Hindustan Motors നിരത്തിലിറക്കിയ അംബാസിഡർ മാർക്ക് സീരീസ് കാറുകൾ. ഇംഗ്ലണ്ടിലെ മോറിസ് ഓക്സ്ഫോർഡ് സീരീസിന്റെ മോഡൽ അതേപോലെയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ അംബാസിഡറായി അവതരിച്ചത്. ആരായിരുന്നു അംബാസിഡറിന്റെ മുതലാളി എന്നറിയാമോ? സാക്ഷാൽ ബിർള. ബ്രിജ്മോഹൻ ബിർളയാണ് Hindustan Motors തുടങ്ങിയതും British Morris Oxford series third മോഡലിന്റെ ലൈസൻസ് വാങ്ങി അത് അംബാസിഡറായി ഇവിടെ നിർമ്മിച്ചതും. ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ കാറിന്റെ പിതാവ് ബി എം ബിർളയാണ്. ഇന്ത്യ സ്വന്തമായി മോട്ടോർ വാഹനങ്ങൾ നിർമ്മിക്കണമെന്ന അന്നത്തെ സർക്കാർ തീരുമാനത്തിന്റെ ഭാഗമായാണ് അംബാസിഡർ ബിർള നിർമ്മിക്കുന്നത്. പശ്ചിമ ബംഗാളിലെ ഉട്ടാർപുര പ്ലാന്റിൽ നിന്നാണ് ഏറെ നാൾ അംബാസിഡർ നിർമ്മിച്ച് രാജ്യമാകെ എത്തിയിരുന്നത്. ഇന്ത്യൻ റോഡുകൾക്ക് അനുയോജ്യമായ കാറായിരുന്നു അംബാസിഡർ. ഉരുണ്ട വലിയ ഹെഡ്ലൈറ്റുകൾ, നടുക്ക് ഗ്രിൽ ഡിസൈൻ, സെമി മോണോകോക്ക് ഡിസൈനിലിറങ്ങിയ അംബാസിഡർ ഡൽഹിയിലെയും ബോംബെയിലുമുള്ള പെർഫെക്റ്റ് റോഡുകളിലും കുണ്ടും കുഴിയും നിറഞ്ഞ അന്നത്തെ ഹൈവേകളിലും റോഡ് കണ്ടിട്ട് പോലുമില്ലാത്ത ഇന്ത്യൻ ഗ്രാമങ്ങളിലെ ചെമ്മൺ പാതകളിലും തളരാതെ ഓടി. സ്പേഷ്യസായ ഉൾവശം, വിശാലമായ ബെഞ്ച് സീറ്റുകൾ, സ്റ്റിയറിങ്ങിനോട് ചേർന്നുണ്ടായിരുന്ന ഗിയർ സ്റ്റിക്ക്, അങ്ങനെ അംബാസിഡർ എന്ന ബ്രാൻഡ് ഇന്ത്യൻ വാഹനത്തിന്റെ അംബാസിഡറായി വാണിരുന്ന കാലം. അജയ്യനായി തന്നെ, എതിരാളികളില്ലാതെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ വരെ.
പ്രീമിയർ പത്മിനിയും സ്റ്റാൻഡേർഡ് ടെൻ എന്നീ ബ്രാൻഡുകൾ ഉണ്ടായിരുന്നെങ്കിലും അതിൽ പത്മിനി മാത്രമാണ് അംബാസിഡറിന്റെ മേൽക്കോയ്മയിലും പിടിച്ചു നിന്നത്. വാസ്തവത്തിൽ മൈലേജും ക്വാളിറ്റിയും അംബാസിഡറിന് തുടക്കകാലത്ത് കുറവായിരുന്നു. പക്ഷേ പത്മിനി ബുക്ക് ചെയ്താൽ അഞ്ച് വർഷം വരെ കാത്തിരിക്കണമെന്നത് അംബാസിഡറിന് ഗുണമായി. അമ്പി ബുക്ക് ചെയ്താൽ ഒരു വർഷത്തിനുള്ളിൽ കിട്ടും. മാത്രമല്ല, ഇന്ത്യയിലെ ടാക്സി കാർ എന്ന് പറയുമ്പോഴേ കറുപ്പും മഞ്ഞയും ബോഡി പെയിന്റുള്ള അംബാസിഡറാണ് ആരുടെയും മനസ്സിൽ വരിക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ. രണ്ടായിരത്തിൽ ടാറ്റ ഇൻഡിക്ക ടാക്സി കാറുകളിൽ ആധിപത്യം ഉറപ്പിക്കുന്നത് വരെ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മാരുതി ഇന്ത്യയിൽ നിർമ്മാണം തുടങ്ങുന്നു. ചെറിയ വണ്ടി, കോസ്റ്റ് കുറവ്, മൈലേജ് കൂടുതൽ, പോരാത്തതിന് കാണാനൊരു ചന്തമൊക്കെയുണ്ട്. അങ്ങനെ മാരുതി ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തോടെ തന്നെ അംബാസിഡറിനൊത്ത എതിരാളിയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതുകളിലും ഒരു വർഷം ഇരുപത്തി അയ്യായിരം കാറുകൾ വരെ മാർക്കറ്റിൽ വിറ്റിരുന്ന അംബാസിഡർ രണ്ടായിരത്തി പത്ത് കാലഘട്ടമായപ്പോഴേക്ക് തന്നെ വിൽപ്പന കേവലം രണ്ടായിരം വണ്ടികളിലേക്ക് ചുരുങ്ങി. രണ്ടായിരത്തി പതിനാലിൽ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് അംബാസിഡറിന്റെ പ്രൊഡക്ഷൻ അവസാനിപ്പിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ എൺപത് കോടി രൂപയ്ക്ക് ഫ്രഞ്ച് കാർ മേക്കറായ പെഷോയ്ക്ക് ബ്രാൻഡും ലോഗോയും എച്ച് എം വിറ്റു. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അംബാസിഡറിന്റെ പ്രൗഢ ഓണറായിരുന്ന ഒരാളോട് അംബാസിഡർ ഒരു നാൾ ഔട്ടാകുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാകുമോ? ഇല്ല. അതിന് കാരണവുമുണ്ടായിരുന്നു. കണ്ടാൽ ചെറിയ ടാങ്ക് മുരണ്ടു വരുന്നത് പോലൊരു രൂപം. കാൽ നൂറ്റാണ്ട് മുമ്പ് ചുമന്ന ബീക്കൺ ലൈറ്റ് വെച്ച വെളുത്ത Ambassador car അധികാരത്തിന്റെ ചിഹ്നമായിരുന്നു. ആദ്യം പറഞ്ഞ പോലെ മന്ത്രിമാരും കലക്ടറുമൊക്കെ നാടാകെ കറങ്ങിയ അധികാരത്തിന്റെ രൂപം. ഭരണപരമായ എത്രയോ തീരുമാനങ്ങൾ വെള്ള അംബാസിഡർ കാറിനുള്ളിൽ നടന്നിരിക്കുന്നു. ഓടുന്ന സർക്കാർ ഓഫീസായിരുന്ന അംബാസിഡർ അധികാരത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. ഏത് കുണ്ടും കുഴിയും താണ്ടും, കടുത്ത മഴയും വെള്ളപ്പൊക്കവും അതിജീവിക്കും, ഒരു സ്പാനറുണ്ടെങ്കിൽ നന്നാക്കാമെന്ന് ഏത് മെക്കാനിക്കിനും ആത്മവിശ്വാസം. വഴിയിൽ കിടക്കാതെ ഓടുന്ന വണ്ടി. ഈ കാരണങ്ങളാൽ അംബാസിഡർ ഫാമിലികൾക്ക് പ്രിയങ്കരമായി. അംബാസിഡർ ഇല്ലാത്ത കല്യാണമുണ്ടോ? കല്യാണ പന്തലിൽ നിന്ന് വീട്ടിലേക്ക് പുറകിലെ ആ ബക്കറ്റ് സീറ്റിലിരുന്ന് മടങ്ങുന്നത് സ്വപ്നം കണ്ട പുതുപ്പെണ്ണും ചെറുക്കനും. സിനിമകളിൽ നായകനോളം അനിവാര്യമായ അംബാസിഡർ കാറുകൾ. അമിതാഭ് ബച്ചന്റെ ഫൈറ്റ് സീനുകൾ മുതൽ മലയാളത്തിലെ കിങ്ങിലും കമ്മീഷണറിലും എല്ലാം നിറഞ്ഞാടിയ അംബാസിഡർ.
ഇതെടുത്ത് ആണുങ്ങളെ പോലെ അന്തസ്സായിട്ട് മടക്കി കുത്താനും അറിയാം ഈ ജോസഫിന്. നിനക്കതറിയില്ല.
രോമാഞ്ചം കൊള്ളിക്കുന്ന എത്രയെത്ര സീനുകളിൽ സഹനടനെ പോലെ നിന്ന Ambassador car. തൊണ്ണൂറുകളിലെ ഗ്ലോബലൈസേഷനോടെ പടികടന്നു വന്ന വിദേശ വമ്പന്മാരോട് പിടിച്ചു നിൽക്കാൻ ഒരു ശ്രമമൊക്കെ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് നടത്തി. പക്ഷെ നടന്നില്ല. അങ്ങനെ രണ്ടായിരത്തി പതിനാലിൽ ആ വലിയ യുഗം അവസാനിച്ചു. ഫാക്ടറി സൈലന്റായി. പക്ഷേ അംബാസിഡർ എന്ന അമ്പിക്ക് ഇന്നും യൗവനം. അതുകൊണ്ടല്ലേ ആഴമുള്ള സീനുകളിൽ ഇന്നും ആ അംബാസിഡറിനെ തന്നെ നായകന് വന്നിറങ്ങാൻ പല പടങ്ങളും ഉപയോഗിക്കുന്നത്.
കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിൽ പരക്കുന്ന ചില ചിത്രങ്ങളുണ്ട്. അത് പുതിയ അംബാസിഡറിൻ്റെ ചിത്രങ്ങളാണെന്ന പേരിൽ. ഇന്ത്യൻ കാർ പ്രേമികളെ ആവേശഭരിതമാക്കുന്ന അംബാസിഡർ ഇലക്ട്രിക് അവതാരമെന്ന അവകാശവാദത്തോടെയാണ് ആ ചിത്രങ്ങൾ പ്രചരിക്കുന്നത്. എന്നാൽ അത് ഒഫീഷ്യലി സ്ഥിരീകരിച്ച ഇമേജുകളല്ല. വാർത്ത സത്യമാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഭൂരിപക്ഷം വാഹനപ്രേമികളെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിൽ ഇന്ത്യൻ വാഹന മാർക്കറ്റിലേക്ക് ആ പഴയ ചക്രവർത്തി മടങ്ങി വരുമെന്ന വാർത്തകൾക്ക് ഒരു ഒഫീഷ്യൽ സ്ഥിരീകരണവും ഇതുവരെ വന്നിട്ടില്ല. ഇന്ന് പഴയ അംബാസിഡർ കാറ് കാണുമ്പോൾ പഴയ ഗോലി സോഡയില്ലേ, അത് കുടിച്ച സുഖമാണ്. കാരണം അംബാസിഡർ ഈ രാജ്യത്തിൻ്റെ കാറായിരുന്നു. ആ കാറിന് ഒരു തിരിച്ചുവരവുണ്ടെങ്കിൽ നിങ്ങൾ അമ്പിക്ക് വീണ്ടും വീട്ടിലൊരു സ്ഥാനം കൊടുക്കുമോ? പുതിയ കാലഘട്ടത്തിനനുസരിച്ച് റീബ്രാൻഡ് ചെയ്തെത്തിയാൽ നമ്മുടെ അംബാസിഡറിന് പഴയ പ്രതാപം തിരിച്ചു പിടിക്കാനാകുമോ? നിങ്ങൾ എന്ത് കരുതുന്നു? എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുമല്ലോ. Thank you for watching channel I M dot com.